ഇതാ മെമ്പറെ, ഇതാണ് ഞാൻ പറഞ്ഞ കുളം.
ആ ഇതിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഈ കുളമാണ് ഞാൻ പറഞ്ഞത്. ഈ കുളത്തിൽ വെള്ളം നിൽക്കണില്ല.
കുളത്തില് വെള്ളം നിൽക്കാത്തതിനിപ്പോ ഞാൻ എന്താ കാട്ടുക?
കുളത്തിൽ വെള്ളം നിൽക്കാത്തതിന് ടൈൽസ് ഇടണം മൊത്തത്തില്.
അല്ലപ്പ എന്താ നിങ്ങൾ പറഞ്ഞ് ടൈൽസ് ഇടേ?
ആ
കുളം എവിടെയെങ്കിലും ടൈൽസ് ഇടാനുണ്ടോ പഞ്ചായത്ത് കുളം?
എന്താ ടൈൽസ് ഇടുന്നതിന്?
നിങ്ങളെ നിങ്ങള് നാല് ബോട്ട് ഇട്ടീന് കരുതിയിട്ട് ഇതിപ്പോ ഒന്നായിട്ട് ടൈൽസ് ഇടാൻ കഴിയോ?
മുഖ്യമന്ത്രിന്റെ ക്ലിഫ് ഹൗസ് വരെ സ്വിമ്മിംഗ് പൂൾ ആക്കീന്. പിന്നെ ഇപ്പൊ നമ്മളെ ഈ ഒരു കുളം,
അതൊന്നും നടക്കൂല.
ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരങ്ങൾ കാണണം.
ആ മെമ്പറെ എവിടെ നിങ്ങള്?
ആകെ പൊത്തുമടിയാണ്. കുട്ടികളെ തല അടിച്ചാണ്ട് എന്തെങ്കിലുമൊക്കെ ആവും.
മെമ്പറെ എവിടെ?
എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
അന്ന് വോട്ട് കഴിഞ്ഞിട്ട് പോയതാ, പിന്നെ എപ്പഴാ കാണുന്നത്?
ആ ഇവിടെ ഉണ്ട്.
നോക്കിയാണ് ഇത് ഈ കുളം കാട്ടിയാണ് നിങ്ങൾ. എന്നും ജനങ്ങൾക്ക് ഇവിടെ പരാതിയാ.
നമുക്ക് വേണമെങ്കിൽ ഓട്ടിമടയൊക്കെ നമുക്കത് ശരിയാക്കാം.
ഇതിനൊരു പരിഹാരം, നല്ലൊരു പരിഹാരം ഞങ്ങൾ കാണിച്ചു തരാം. ഇതിൽ വെള്ളം നിക്കണില്ലാന്ന്.
അല്ലാതെ ഇപ്പൊ അല്ലാതെ ഇതിന് മാർബിളും ടൈൽസും ഒന്നും ഇട്ടായിട്ട് ഇതെങ്ങനെ മുന്നോ ഇതാവോ? ഇത് സ്വിമ്മിംഗ് പൂളൊന്നല്ലല്ലോ, പഞ്ചായത്ത് കുളല്ലേ.
എന്തായാലും വേണ്ടില്ലത്. ഇത് ജനങ്ങളെ ഓരോ ഡെയിലി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇത് കേട്ട് മടുത്താണ് മനസ്സിനെ. മെമ്പറോടെ മെമ്പറോടെ മെമ്പർ അന്ന് വോട്ട് കഴിഞ്ഞിട്ട് പോയതാ, പിന്നെ എപ്പോഴാ കാണുന്ന മെമ്പറെ?
തൽക്കാലേ നമുക്ക് ഈ ഓട്ടിമടയൊക്കെ ഒന്നാട് റെഡിയാക്കാം.
അത് പറ്റൂല, ഓട്ടി മടി എടുക്കാൻ പറ്റൂല. കാരണം അതിൽ ആ ഓട്ടി മടിയിലൊക്കെ എത്രങ്ങാനും മീനുണ്ടാവും, മീനാലും ആരെല്ലാം ആയിട്ട്. ഞാൻ മീൻ പിടിക്കുന്ന സ്ഥലമാണ്, ഞാൻ എങ്ങനെ ഇറക്കണേ?
നിങ്ങൾക്ക് ഓട്ടിമാടി അടക്കാനും പറ്റൂല, മീൻ പിടിച്ചും വേണം. ഇതൊക്കെ പാടെ എങ്ങനെ നടക്കല്?
വേറെ വല്ല ഫണ്ടത്തെ ഉണ്ടോ നോക്കി നിങ്ങള്. വലിയ ഫണ്ട് വേണം. എത്തപ്പോ ഓട്ടി മടി അടച്ചിട്ടെത്താ കാര്യം?
അത് നമ്മക്ക് ഇങ്ങനെ ശരിയാക്കാൻ നമ്മളിവിടെ ഉണ്ടല്ലോ.
നിങ്ങൾ ഇവിടെ ഉണ്ട്, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല ഇതുവരെ. ഇപ്പൊ ഈ അഞ്ചു കൊല്ലം തീരാനായി, ഇപ്പോഴാണ് നിങ്ങളെ കിട്ടുന്നത്.
അതെ അതെ,
ഇനി എലക്ഷൻ വരില്ലേ?
അതിനോട് കാര്യല്ലേ. ഇത് ഇലക്ഷന്റെ ടൈമിൽ ഞങ്ങോട്ട് വരും, പിന്നെ അവിടെ പോയാല് ജയിപ്പിച്ച് പോയാല് പിന്നെ എന്നാ വരിക? പിന്നെ അടുത്ത ഇലക്ഷൻ ആണോ?
ആ അന്നല്ല, നമ്മളിവിടെ ഉണ്ടാവും.
അത് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരമൊക്കെ നടക്കണം.
ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഈ കുളം നന്നാക്കണം. എന്നാലേ ഞങ്ങൾ അടുത്ത വരുന്ന ഇനി മൂന്ന് മാസമുള്ള വോട്ടിന് ആ വോട്ട് ഞങ്ങൾ ചെയ്യുള്ളൂ നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ എന്തായാലും തോൽപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ബഹിഷ്കരിക്കും വോട്ട്.
ആ അപ്പൊ അപ്പൊ കേന്ദ്രത്തേക്ക് ഒന്ന് വിട്ടോക്കത്.
ഏത് ഉഗാണ്ടയ്ക്ക് വിട്ടിടും കാര്യം.
ഏതെങ്കിലും വലിയ ഫണ്ട് കിട്ടുമെന്നേ.
ഇത് കേന്ദ്രത്തിക്ക് വിടാനൊന്നുമില്ല, ഇത് കേരളത്തിനും പഞ്ചായത്തിനും ജഡ്ജാനുള്ള വകുപ്പുള്ളത്. ആരാ ഈ പഞ്ചായത്തോടൊക്കെ കേന്ദ്രത്തിന് വിടല്?
ഇജാതി പദ്ധതികൾ നിങ്ങൾ പറഞ്ഞ മാർബിൾ ഇടലും ടൈൽസ് ഇടലും ഒന്നും പഞ്ചായത്തിനും കേരളത്തിനും നടക്കാത്ത കാര്യമാണ്.
പൊത്തെടുക്കാത്ത കോലത്തിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യണം നിങ്ങള്. അതാ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമുക്ക് നമുക്ക് സ്ലാബ് ഇങ്ങനെ കുത്തനെ ചാരിയൊക്കെ എന്നാൽ ഞാൻ നാളെ നാളെ ജില്ലാ മെമ്പറായിട്ട് ഒന്ന് കണ്ടിട്ട് ബോർഡ് മീറ്റിംഗ് വിളിച്ചിട്ട് അതിലൊന്ന് ബക്ക ഇതിനെ പറ്റിയിട്ട്.
ബോഡി മീറ്റിംഗ് നടന്നാ മതി. കാരണം ഇതിന്റെ മുമ്പ് ഒന്ന് രണ്ട് ബോഡി മീറ്റിംഗ് കഴിഞ്ഞിനി, അതിലൊന്നും ഇങ്ങനത്തെ ഒരു വർത്താനം ഉണ്ടായിട്ടില്ല.
ഇതെന്തായാലും നടക്കുവേ,
നടക്കണം.
നടന്നാ മതി, നടക്കണം.
നടക്കും, നടത്താം നമുക്ക്.
നടന്നാ നിങ്ങൾക്ക് നല്ലേ.